വൃക്കകളും അവയിൽ നിന്ന് മൂത്രസഞ്ചിയിലേക്കുള്ള മൂത്രവാഹിനി കുഴലുകളും മൂത്രസഞ്ചിയും ചേർന്നുള്ള അവയവവ്യൂഹമാണ് മൂത്രപഥം. വൃക്കയിലും മൂത്രസഞ്ചിയിലും രൂപം കൊള്ളുന്ന കല്ലുകളെ പൊതുവെ പറയുന്ന പേരാണ് യൂറിനറി സ്റ്റോൺ, അതായത് മൂത്രപഥത്തിലെ കല്ല്. വൃക്കയിൽ നിന്ന് മൂത്രത്തിലൂടെ പുറന്തള്ളുന്ന രാസവസ്തുക്കളാണ് uric acid, oxalate, calcium, phosphorus എന്നിവ. ഇവ ഒന്നു ചേർന്ന് ക്രിസ്റ്റലായി മൂത്രത്തിലെ കല്ലുകൾ രൂപപ്പെടുന്നു. ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ തോത് നിയന്ത്രിക്കുന്ന പാരാതൈറോയിഡ് ഗ്രന്ഥികളുടെ അസുഖങ്ങൾ, വൃക്കകളെ ബാധിക്കുന്ന ചില രോഗങ്ങൾ, ശരീരത്തിലെ ജലാംശം കുറയുക, ജനിതക കാരണങ്ങൾ എന്നിവയൊക്കെ മൂത്രത്തിൽ കല്ലുണ്ടാകുന്നതിന് കാരണങ്ങളാണ്. വൃക്കയിൽ രൂപം കൊള്ളുന്ന കല്ലുകൾ മൂത്രവാഹിനി വഴി മൂത്രസഞ്ചിയിലേക്കും മൂത്രനാളിയിലേക്കും എത്തിച്ചേരും. അതികഠിനമായ വേദനയാണ് കല്ലിൻ്റെ ലക്ഷണം. അരക്കെട്ടിൻ്റെ ഭാഗത്ത് പിന്നിലായി സഹിക്കാനാവാത്ത വേദന അനുഭവപ്പെടും. ഈ വേദന ജനനേന്ദ്രിയങ്ങളിലേക്ക് സഞ്ചരിക്കുകയും അതോടൊപ്പം ഛർദി ഉണ്ടാവുകയും ചെയ്യുന്നു. വൃക്കയിൽ നിന്നും മൂത്രസഞ്ചിയിലേക്ക് പോകുന്ന മൂത്രവാഹിനി കുഴലിൽ ഭാഗികമായോ പൂർണ്ണമായോ തടസ്സമുണ്ടാവുകയോ കല്ല് മൂത്രവാഹിനി കുഴലിൻ്റെ ഭിത്തിയിൽ ഉരഞ്ഞു നീങ്ങുമ്പോഴോ ആണ് വേദനയുണ്ടാവുന്നത്. ഇതുമൂലം മൂത്രത്തിൽ രക്തത്തിൻ്റെ അംശവും കാണപ്പെടും. മൂത്രത്തിലെ കല്ല് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും നല്ല പരിശോധന അൾട്രാസൗണ്ട് സ്കാനാണ്. കല്ല് വൃക്കകളിലാണോ മൂത്രവാഹിനി കുഴലിലാണോ മൂത്രസഞ്ചിയിലാണോ എന്നെല്ലാം അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ മനസ്സിലാക്കാം. വയറിൻ്റെ എക്സ്റേ കല്ലുകൾ കണ്ടുപിടിക്കാനുള്ള മറ്റൊരു പരിശോധനയാണ്. എന്നാൽ എല്ലാ കല്ലുകളും എക്സ്റേയിൽ കാണണമെന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് സി ടി സ്കാൻ ആവശ്യമായി വരുന്നത്. മൂത്രത്തിൽ കല്ലിന് ഹോമിയോപ്പതി ചികിത്സ വളരെ ഫലപ്രദമാണ്. വൃക്കയിലും മൂത്രപഥത്തിലുമുള്ള കല്ലുകൾ കൊണ്ടുണ്ടാകുന്ന വേദനയ്ക്കും കല്ലുകൾ പുറത്തേക്ക് പോകാനും വീണ്ടും ഉണ്ടാകാതിരിക്കാനും ഹോമിയോ മെഡിസിനുകൾ ഫലം ചെയ്യും.
മറ്റുള്ള ചികിത്സാമാർഗങ്ങളെ അപേക്ഷിച്ച് ഹോമിയോപ്പതി ചികിത്സയ്ക്ക് ചിലവ് കുറവാണെന്നതും ഒരു മേന്മയാണ്. ഈ രോഗാവസ്ഥ മൂലം വിഷമിക്കുന്ന സാധാരണക്കാർക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും ഇതൊരു ആശ്വാസമാണ്. ഹോമിയോപ്പതി ചികിത്സ സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആഹാര നിയന്ത്രണവും ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതും തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനം. മൂന്ന് ലിറ്ററോളം മൂത്രമുണ്ടാകുന്ന വിധത്തിൽ വെള്ളം കുടിക്കുകയെന്നത് വളരെ പ്രധാനമാണ്. ഒരിക്കൽ മൂത്രത്തിൽ കല്ല് വന്നവർക്ക് വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ്. ധാരാളം വെള്ളം കുടിക്കുന്നതിലൂടെ മൂത്രത്തിൻ്റെ കട്ടി കുറയുന്നതിനാൽ കല്ല് വീണ്ടും വരാനുള്ള സാധ്യത എൺപത് ശതമാനം കുറയ്ക്കാം. ഭക്ഷണത്തിൽ പ്രോട്ടീൻ്റെയും ഉപ്പിൻ്റെയും അളവ് കുറയ്ക്കുക. കോളകൾ ഉൾപ്പെടെ കൃത്രിമ ശീതളപാനീയങ്ങൾ ഒഴിവാക്കുക. അമിതമായി മാംസാഹാരം കഴിക്കുന്നതും ഒഴിവാക്കണം. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.